നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പാലക്കാട് നാട്ടുകലിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവം, ഈ സംഭവം വളരെയധികം പ്രതിഷേധത്തിലേക്കാണ് നയിച്ചത്. ആരോപണ വിധേയരായ മൂന്ന് അധ്യാപകരെ സ്കൂൾ മാനേജ്മെന്റ് പുറത്താക്കി. അത്തരത്തിലൊരു നടപടിയാണ് സ്കൂൾ അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് നിയമ നടപടി ഉടൻ സ്വീകരിക്കുമെന്ന് ഉറപ്പ് കിട്ടിയെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി. സംഭവത്തിൽ ആരോപണ വിധേയരായ മുഴുവൻ പേരെയും പുറത്താക്കണമെന്ന ആവശ്യം പ്രതിഷേധക്കാർ ഉന്നയിച്ചിരുന്നു. പാലക്കാട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത്. ആശ്രിനന്ദ എന്ന പെൺകുട്ടിയാണ്. ആത്മഹത്യക്ക് കാരണം സ്കൂളിലെ മാനസിക പീഡനം എന്നാണ് കുടുംബം ആരോപിച്ചത്. മാർക്ക് കുറഞ്ഞപ്പോൾ കുട്ടിയെ ക്ലാസ് മാറ്റിയിരുത്തി. ഇതിൽ ആശ്രിനന്ദയ്ക്ക് വലിയ രീതിയിലുള്ള മനോവിഷമമുണ്ടായി. തുടർന്നാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്. സ്കൂൾ മാനേജ്മെന്റ് വിളിച്ച യോഗത്തിലും സ്കൂളിന് മുന്നിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയത്. തച്ചനാട്ടുകര പാലോട് ചോളോട് ചെങ്ങളക്കുഴി സ്വദേശിയാണ് ആശ്രിനന്ദ. പതിനാല് വയസ്സായിരുന്നു. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ഈ ആത്മഹത്യ അക്ഷരാർത്ഥത്തിൽ സ്കൂളിനെയും അതുപോലെ തന്നെ അധ്യാപകരെയും അതുപോലെ തന്നെ കുടുംബത്തെയും നാട്ടുകാരെയും ഒന്നടങ്കം വേദനയിലാഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിനെതിരെ കടുത്ത പ്രതിഷേധമാണ് അരങ്ങേറിയത്. നാട്ടുകാർ അടക്കമുള്ളവർ പ്രതിഷേധത്തിൽ പങ്കാളികളായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സ്കൂളിലെത്തി പ്രതിഷേധിച്ചു. വലിയ രീതിയിലുള്ള പ്രതിഷേധം വന്നതോടെ പോലീസ് ഇടപെട്ടു. എന്തായാലും ബന്ധുക്കൾ ഈ സ്കൂളിന് നേരെ ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു ആരോപണം അത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ആരോപണം തന്നെയാണ്. മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ നേരിട്ട ആ ഒരു അവഗണനയും പിന്നീടുണ്ടായ മാനസികമായ മുറിവേറ്റ അവസ്ഥ, ആ ഒരു മാനസിക വിഷമാണ് കുട്ടിയെ ഇത്തരത്തിലൊരു കടുംകൈക്ക് പ്രേരിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സംഭവവുമായി ബന്ധപ്പെട്ട് സ്കൂൾ മാനേജ്മെന്റ് യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഈ യോഗത്തിലും രക്ഷിതാക്കളുടെ പ്രതിഷേധമുണ്ടായി. യോഗത്തിൽ രക്ഷിതാക്കളും സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഈ യോഗത്തിലും കടുത്ത പ്രതിഷേധമാണ് ഉടലെടുത്തത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പ്രതിഷേധമൊക്കെ അരങ്ങേറി കുടുംബമൊക്കെ വളരെ വേദനയിലായിരിക്കുകയാണ്. എന്തായാലും നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. ഫരീദാബാദിൽ നിന്ന് വരുന്നൊരു വാർത്തയാണ്. ഫരീദാബാദിലെ നവീൻ നഗറിൽ കൊല്ലപ്പെട്ട ഒരു യുവതി അവർ പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. യുവതിയെ ഭർത്തൃപിതാവ് ബലാത്സംഗം ചെയ്തതിനു ശേഷം കൊന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കൊലപാതകത്തിന് മകനും ഭാര്യയും ഇയാളെ സഹായിച്ചു എന്നതടക്കമുള്ള നിർണായക കണ്ടെത്തൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവിന്റെ മാതാപിതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവതിയുടെ ഭർത്താവിനായി തിരച്ചിൽ വ്യാപകമാക്കിയിരിക്കുകയാണ്. ജൂൺ ഇരുപതിനായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാത്രിയിലാണ് യുവതിയെ കൊന്നതെന്നും മൃതദേഹം കുഴിച്ചിട്ടതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. ഏപ്രിൽ ഇരുപതിന് ഭാര്യ പിതാവായ ഭൂപ് സിംഗ് വീട്ടിലെ മലിനജലം ഒഴുക്കി വിടുന്നതിനായി വീടിനു മുന്നിൽ കുഴി കുഴിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടായപ്പോൾ കുഴി മൂടി. രണ്ട് ദിവസത്തിന് ശേഷം മരുമകളെ കാണാതായി. ഇത് അയൽക്കാരെ വലിയ രീതിയിലുള്ള ഒരു സംശയത്തിലേക്ക് നയിച്ചു. സംശയം തോന്നാതിരിക്കാനാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. സംഭവം അറിഞ്ഞ യുവതിയുടെ കുടുംബം നവീൻ നഗർ, പല്ല പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുകയായിരുന്നു. നിരവധി തവണ സമീപിച്ചിട്ടും പോലീസ് പരാതിയിൽ നടപടി സ്വീകരിച്ചില്ല. പിന്നാലെ കുടുംബം ഡി സി പിക്ക് പരാതി നൽകുകയായിരുന്നു. എന്നാൽ ഡി സി പി കൂടുതൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഭൂപ് സിംഗിന്റെ വീടിന് മുന്നിൽ കുഴിയെടുക്കുകയും യുവതിയുടെ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ ഭൂപ് സിംഗിനെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് പിന്നീട് നടത്തിയ വിശദ അന്വേഷണം, ഈ അന്വേഷണത്തിലാണ് യുവതിയുടെ അമ്മായി അമ്മ സോണിയയും യുവതിയുടെ ഭർത്താവ് അരുണും ഈ കൊലപാതകത്തിൽ പങ്കാളികളാണ് എന്ന നിർണായക വിവരം അന്വേഷണ സംഘം കണ്ടെത്തിയത്. യുവതിയെ ബലാത്സംഗം ചെയ്ത ശേഷം വസ്ത്രം ഉപയോഗിച്ച് കഴുത്തു ഞെരിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. നടുക്കുന്ന സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. സ്വന്തം ഭർത്താവിന്റെ പിതാവാണ് ഒരു യുവതിയോട് ഇത്രയും ക്രൂരത ചെയ്തിരിക്കുന്നത്. അതിന് ഭർത്താവും ഭർത്താവിന്റെ മാതാവും കൂട്ടുനിന്നു എന്നതും ഏറ്റവും നടുക്കുന്ന വിവരമായി മാറിയിരിക്കുകയാണ്. ഇനി നമ്മൾ പോകുന്നത് മലപ്പുറത്ത് നിന്ന് വരുന്ന മറ്റൊരു വാർത്തയിലേക്കാണ്. മലപ്പുറം മുണ്ടേരി വാണിയമ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി മറുകര എത്തിക്കാനുള്ള ശ്രമത്തിനിടെ ഫയർഫോഴ്സിന്റെ ഡിങ്കി ബോട്ട് ചാലിയാർ പുഴയിൽ ഒഴുക്കിൽപ്പെടുന്ന സാഹചര്യമുണ്ടായി. നിലവിൽ വലിയ രീതിയിലുള്ള മഴ പെയ്യുന്നു. ചാലിയാർ പുഴ കഴിഞ്ഞ ദിവസമൊക്കെ വെള്ളം ഉയരുന്ന സാഹചര്യമുണ്ടായി. ഇതിനിടയിലാണ് ബോട്ട് ചാലിയാർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ടത്. വാണിയമ്പുഴ ഊരിലെ വില്ലിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വനപാലകരും ആദിവാസികളും ചേർന്ന് മൃതദേഹം വാണിയമ്പുഴ സ്റ്റേഷനിലെത്തിച്ചു. അപ്പോഴാണ് ഈ ഒരു കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ചാലിയാർ കടത്തി ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കാതെ വന്നത്. പിന്നാലെയാണ് അഗ്നിരക്ഷാസേന എത്തിയത്. മൃതദേഹം കൊണ്ടുവരാൻ ചാലിയാറിലെ ഇരുട്ടക്കുത്തിക്കടവിലിറങ്ങിയ അഗ്നിരക്ഷാസേനയുടെ റബ്ബർ ഡിങ്കി കുത്തൊഴുക്കിൽ പെട്ടു പെട്ടുപോവുകയായിരുന്നു. ഡിങ്കിയിലുണ്ടായിരുന്ന രണ്ട് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ പുഴയിലേക്ക് തെറിച്ചു വീണു. എന്തായാലും ഇവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിഞ്ഞു മാറിപ്പോയത്. കൂൺ ശേഖരിക്കാൻ പോയപ്പോഴാണ് വില്ലി കാട്ടാനയുടെ ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടത്. തിരിച്ചെത്തേണ്ട സമയം കഴിഞ്ഞിട്ടും കാണാതായതോടെ വൈകിട്ട് നാലോടെ വീട്ടുകാർ തിരച്ചിൽ നടത്തി. ഈ തിരച്ചിലാണ് വനപാതയ്ക്ക് അല്പം അകലെയായി വില്ലിയുടെ മൃതദേഹം കണ്ടത്. വില്ലിയും കുടുംബവും താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെയായിരുന്നു ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. എന്തായാലും കാട്ടാന ആക്രമണമൊക്കെ വർദ്ധിക്കുന്ന എത്രയോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത്തരത്തിൽ സംഭവങ്ങൾ തുടരെ തുടരെ ഉണ്ടാകുന്നു എന്നതും ഏറെ ഗൗരവകരം തന്നെയാണ്. അതേസമയം സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. തിരുവനന്തപുരം പുതുക്കുറിച്ചിയിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളികളെ കാണാതായിരിക്കുന്നു. മൂന്ന് പേർ നീന്തി രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി. പുതുക്കുറിച്ചി സ്വദേശി ആന്റണിയാണ് കാണാതായത്. ഇടുക്കി, വയനാട്, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഴക്കെടുതി ശക്തമാവുന്നുണ്ട്. മഴ രൂക്ഷമായതോടെ ജലനിരപ്പുകൾ ഉയരുന്നു, ഡാമുകളിൽ വെള്ളം നിറയുന്നു, പല പുഴകളിലും വെള്ളം വർദ്ധിക്കുന്ന സാഹചര്യം. അപ്പോൾ തീർച്ചയായിട്ടും ജാഗ്രതയോടെ ആയിരിക്കേണ്ട സാഹചര്യമാണ്. കരകവിഞ്ഞൊഴുകുന്ന മലയോര മേഖലകളിൽ ശക്തമായ മഴ തുടരുകയാണ്. വയനാട്, മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ വ്യാഴാഴ്ച ഓറഞ്ച് അലേർട്ടാണ്.
മാത്രമല്ല, പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നു. ഇതേ തുടർന്ന് ആലുവ ശിവക്ഷേത്രം പൂർണ്ണമായി മുങ്ങുന്ന സാഹചര്യമുണ്ടായി. ഈ മാസം രണ്ടാം തവണയാണ് ക്ഷേത്രം മുങ്ങുന്നത്. കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ വയനാട് ചൂരൽമലയിലും ശക്തമായ മഴയുണ്ട്. പ്രദേശത്തെ ബെയ്ലി പാലത്തിന്റെ സംരക്ഷണ ഭിത്തിക്ക് വിവിധ ഭാഗങ്ങളിലാണ് വിള്ളൽ സംഭവിച്ചത്. പാലത്തിന്റെ തൂണുകൾക്ക് താഴെ മണ്ണൊലിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. പാലം വഴി മുണ്ടക്കൈയിലേക്കുള്ള പ്രവേശനം നിരോധിക്കുകയും ചെയ്തു. കോട്ടയം ജില്ലയിലും മഴ ശക്തി പ്രാപിക്കുന്നു. മീനച്ചിലാറിൽ ജലനിരപ്പ് ഉയരുന്നത് വലിയ രീതിയിലുള്ള ഒരു ആശങ്കയിലേക്കാണ് അവിടുത്തെ ജനങ്ങളെ നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇടുക്കിയിൽ പെരുമഴയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും ശ്രദ്ധേയം, മുല്ലപ്പെരിയാർ ഡാമിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. നൂറ്റി മുപ്പത്തി മൂന്ന് അടിയോളം എത്തി എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. സ്പിൽവേ ഷട്ടറൊക്കെ തുറക്കേണ്ടെന്ന സാഹചര്യമാണ്. കണ്ണൂർ നോക്കുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലും ജലനിരപ്പ് പുഴകളിലൊക്കെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യമാണ്. കരയിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തൃശൂർ പെരിങ്ങൽക്കുത്ത് ഡാമിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എറണാകുളത്ത് കനത്ത മഴയിൽ പാടശേഖരങ്ങളിലടക്കം വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ജാഗ്രതയോടെ ആയിരിക്കുക. മഴ മഴക്കെടുതിയൊക്കെ ശക്തമാവുകയാണ്, ശക്തി പ്രാപിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.